Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ പുതിയ റോസ് ലോഡിലുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ റോസ് തന്നെ വരുന്നത് ക്രീപ്പർ ജാക്കിയാണ് കേട്ടോ. ഈ വൈറ്റിൻ്റെ ഇടയിൽ ഒരു ചന്ദ്ര കളർ ഉണ്ടല്ലേ, അതാണ് അതിൻ്റെ ആക്ച്വൽ കളർ എന്ന് പറയുന്നത്. വിരിയുന്ന സമയത്ത് ഈ കളറായിരിക്കും. അത് കഴിഞ്ഞ് 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും പതിയെ വൈറ്റ് കളറായിട്ട് മാറുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ക്രീപ്പർ ജാക്കിയുടെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്. ക്രീപ്പറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഒരു ബട്ടർഫ്ലൈ റോസാണ്. ബട്ടർഫ്ലൈ റോസിനെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. നിറയെ തേനീച്ചകളും പൂമ്പാറ്റകളും ഒക്കെ വന്നിരിക്കുന്നൊരു ഫ്ലവറാണ് കേട്ടോ ഇത്. സിംഗിൾ പെറ്റലേ ഉണ്ടാവുള്ളൂ, സിംഗിൾ അല്ലെങ്കിൽ ഡബിൾ പെറ്റലേ ഉണ്ടാവുള്ളൂ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. നിറയെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഓൺ റൂട്ടഡ് ആണോ നാടൻ ബഡ്ഡിങ് ആണോ എന്ന് ഞാൻ വീഡിയോ കൂടെ തന്നെ മെൻഷൻ ചെയ്ത് പോവാം കേട്ടോ. അതാകുമ്പോൾ കാണുന്നവർക്ക് എളുപ്പമായിരിക്കും. അടുത്തതായിട്ടുള്ളൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. നമുക്ക് ഒരുപാട് തൈകളൊന്നും ഒരു ലോഡിൽ വരത്തില്ല. Blue for you എന്നാണ് ഇതിൻ്റെ ID വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇത് കാണാനായിട്ട്. വല്ലാത്തൊരു ഷെയ്ഡിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നത്. അപ്പോൾ ഇതാണ് blue for യുവിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള blue for യുവിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. 20 പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് ഓർക്കിഡ് റോസ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് റോസ് ആണ്. കൊലകുത്തി പൂക്കൾ ഉണ്ടാകുന്ന ഓർക്കിഡ് റോസിൻ്റെ തൈകളാണ് നമുക്ക് അടുത്ത് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതാണ് ഓർക്കിഡ് റോസ് കേട്ടോ. ഇഷ്ടംപോലെ പൂക്കൾ തരും ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. അതും ഓൺ റൂട്ടഡ് ആണ്. നേരത്തെ കാണിച്ചിട്ടുള്ള blue for you നാടൻ ബഡ്ഡിങ് ആണ് വരുന്നത്. ഓർക്കിഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഓർക്കിഡ് റോസിൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഏറ്റവും അറ്റത്തിൽ നിന്ന് ഇങ്ങനെ പൂക്കളുണ്ടായി പൂക്കളുണ്ടായി വരിക എന്നുള്ളതാണ് പ്രത്യേകത കേട്ടോ മുമ്പിലോട്ട്. അപ്പോൾ ഇത് കണ്ടോ ഓർക്കിഡ് റോസ് എന്ത് രസമല്ലേ നിൽക്കുന്ന കാണാൻ. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ നമുക്ക് പോട്ട് ചെയ്യാനായിട്ട് ഒരു ഈസി ടിപ്പ് കൂടെ പറഞ്ഞു തരാം. നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടുമ്പോൾ ചകിരിച്ചോറുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ തരുന്ന പ്ലാന്റിന് ചകിരിച്ചോറിൽ വെക്കുക. 3-4 ദിവസം കൊണ്ട് റൂട്ട് വരും. അത് കഴിഞ്ഞിട്ട് മാറ്റി നടാം. ഇനി 2 തവണയൊക്കെ ആയിട്ട് നടാൻ മടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ചെടിച്ചട്ടിയിൽ മണ്ണും മണലും മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ തരുമ്പോൾ ഒരു മൂടിങ്ങനെ ഉരുട്ടി വെച്ചിട്ടായിരിക്കുമല്ലോ തരുന്നത്. അതൊക്കെ ജസ്റ്റ് വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ട് ചകിരിച്ചോറ് നല്ലതുപോലെ സൈഡിലായിട്ടൊന്ന് പതിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മണ്ണും മണലും മിക്സഡും നിറച്ചിട്ട് നടുക്കൊന്ന് കുഴിയാക്കിയിട്ട് ആ കുഴിയിലോട്ട് ഈ ചകിരിച്ചോറ് നിറച്ച് വെച്ചത് ആ ഒരു പ്ലാന്റില്ലേ, ആ പ്ലാന്റിൻ്റെ മൂടൊന്ന് ഇറക്കി വെക്കുക, മണ്ണിട്ട് മൂടുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ലതുപോലെ ഒരു 3-4 ദിവസത്തിൽ തന്നെ പുതിയ റൂട്ട് വന്ന് കിട്ടും. പറ്റുവാണെന്നുണ്ടെങ്കിൽ സാഫ് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റോസാ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. ഇത് വന്നിട്ട് ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നതാണ്. ബ്രിട്ടീഷ് ക്യൂൻ ഓൺ റൂട്ടഡ് ആണ്. നേരത്തെ കാണിച്ചത് അഹല്യ റോസാണ്, അതും ഓൺ റൂട്ടഡ്. ഇതിൻ്റെ ID വരുന്നത് ഡബിൾ പെറ്റൽ ക്രീപ്പർ എന്നാണ് കേട്ടോ. ഇത് നിറയെ പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കളുണ്ടാവും, കൊലകുത്തി പൂക്കളുണ്ടാവും. ക്രീപ്പർ വെറൈറ്റീസാണ്. ക്രീപ്പറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ചോയ്സാണ് കേട്ടോ ഈ ഒരു ഡബിൾ പെറ്റൽ ക്രീപ്പർ എന്ന് പറയുന്നത്. ഒരു മജന്തയും റെഡും കൂടെ കലർന്നിട്ടുള്ളൊരു കളർ ഷെയ്ഡിലാണിത് വരുന്നത്. നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് നാടൻ ബഡ്ഡിങ് ആണ്. പക്ഷെ നമ്മൾ കമ്പ് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാനും പറ്റുകയും ചെയ്യും കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസ് ആണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു പിങ്ക് ബട്ടൺ റോസ് എന്ന് പറയുന്നത്. കൊലകുത്തി പൂക്കൾ ഉണ്ടാവുന്നൊരു ടൈപ്പാണ്. പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് കൂടെയാണ് ഈ ഒരു പിങ്ക് ബട്ടൺ റോസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ടും നല്ല ബഞ്ചായിട്ടും പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ബട്ടൺ റോസ് എന്ന് പറയുന്നത്. ബട്ടൺ റോസിൻ്റെ റെഡും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ, ബട്ടൺ റോസിൻ്റെ റെഡ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബേബി പാരഡൈസ് ആണ്. വിരിയുന്ന സമയത്ത് ദേ ഈ ഒരു ഷെയ്ഡും കൊഴിയാൻ നേരം ഫുള്ള് റെഡും ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. പിങ്കും വൈറ്റും കോമ്പിനേഷനിൽ ഫ്ലവറിങ് ആവുന്നതാണ്. നിറയെ മൊട്ടുകൾ കണ്ടില്ലേ, ബഞ്ചായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കാണുന്ന പ്ലാന്റ്സ് ആവശ്യത്തിന് ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് ഒന്നിൽ ID പറഞ്ഞ് മെൻഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടൊരു വാട്സപ്പ് ചെയ്യുക. Thank you.